കുവൈത്തിൽ വീണ്ടും തീപിടുത്തം. മെഹബൂലയിലെ കെട്ടിടത്തിലുണ്ടായ തീപിടുത്തത്തിൽ 9 പേർക്ക് പരുക്കേറ്റു. ഇവരെ അദാൻ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരുക്കേറ്റവരിൽ 3 പേരുടെ നില ഗുരുതരമാണ്. പരിക്കേറ്റവർ എല്ലാവരും ഇന്ത്യക്കാരെന്ന് റിപ്പോർട്ട്. വിവരങ്ങളുമായി കുവൈറ്റിൽ നിന്നും ഗിരീഷ് ഒറ്റപ്പാലം ചേരുന്നുണ്ട്. ഗിരീഷ്, ഈ പരിക്കേറ്റവരുടെ ആരോഗ്യനില ഗുരുതരമായി തന്നെ തുടരുകയാണോ? എന്തൊക്കെയാണ് പുതിയ വിവരങ്ങൾ?
ആൻമറിയ, കുവൈറ്റിലെ മെഹബൂല പ്രദേശത്താണ്, മെഹബൂല ബ്ലോക്ക് 1-ലാണ് അല്പസമയം മുൻപ് തീപിടുത്തമുണ്ടായത്. തീ നിയന്ത്രണ വിധേയമാക്കിയതായി ഫയർഫോഴ്സ് വിഭാഗം അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യക്കാരായ 9 പേർക്കാണ് പരിക്കേറ്റത്. 9 പേർക്ക് പരിക്കേറ്റതായാണ് ഇപ്പോൾ ലഭ്യമാവുന്ന വിവരം. പരിക്കേറ്റവരെ അടുത്തു തന്നെയുള്ള അദാൻ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. 2 നില കെട്ടിടത്തിലാണ് ഈ അപകടം നടന്നതായാണ് അറിയാൻ കഴിഞ്ഞത്. തീ പടരുന്നത് കണ്ട് താഴേക്ക് ചാടിയ 3 പേരുടെ നില ഗുരുതരമാണെന്നും റിപ്പോർട്ടുണ്ട്. കൂടുതൽ വിശദാംശങ്ങൾ ഉടൻ തന്നെ അറിയാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആൻമറിയ.
ശരി, കുവൈറ്റിൽ വീണ്ടും തീപിടുത്തം. മെഹബൂലയിലെ കെട്ടിടത്തിലുണ്ടായ തീപിടുത്തത്തിൽ 9 പേർക്ക് പരിക്കേറ്റു. ഇവരെ അദാൻ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. പരിക്കേറ്റവരിൽ 3 പേരുടെ നില ഗുരുതരമാണ്. പരിക്കേറ്റവർ എല്ലാവരും ഇന്ത്യക്കാരാണെന്നാണ് റിപ്പോർട്ട് വരുന്നത്. തീ നിയന്ത്രണ വിധേയമാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു കുവൈറ്റിൽ നിന്നും ഗിരീഷ് ഒറ്റപ്പാലം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.